മാഷേ നമസ്കാരം.
നമസ്കാരം.
മാഷേ, ഇന്ന് സന്തോഷകരമായ ഒരു വാർത്തയുമായിട്ടാണ് നമ്മൾ ഈ ദിവസം തുടങ്ങുന്നത്.
ഉം.
ഇതിലെന്താണ് ഇത്ര സന്തോഷം എന്ന് ചോദിച്ചാൽ, ഈ കഥയിലെ അല്ലെങ്കിൽ ഈ ന്യൂസിലെ കഥാപാത്രം നായകൻ ഒരു ഇന്ത്യൻ ബന്ധമുള്ള ആളാണ്.
ഉം.
അയാളുടെ പേര് സൊഹ്റാൻ മംദാനി എന്നാണ്. സൊഹ്റാൻ മംദാനി ന്യൂയോർക്കിലെ, ലോകത്തിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിലെ മേയറാകാൻ ഒരുങ്ങുകയാണ്.
ഉം. ഉം.
അയാൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. മിക്കവാറും 90% അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്നുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ, മംദാനിയുടെ അച്ഛനെക്കുറിച്ച് ലോകത്തിനറിയാം. ഉഗാണ്ടയുടെ മണ്ണിൽ നിന്നും ഇദി അമീൻ്റെ നാട്ടിൽ നിന്നും അവിടെ നിന്ന് പലായനം ചെയ്ത മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പേര് മഹ്മൂദ് മംദാനി എന്നാണ്. സാമൂഹ്യ ശാസ്ത്രജ്ഞനാണ്.
ഉം.
അദ്ദേഹം വളരെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ്.
ഉം.
ആ അച്ഛൻ്റെ മകൻ. പക്ഷേ അയാളുടെ അമ്മ ആരാണെന്ന് ചോദിച്ചാൽ അതിലൊരു വലിയ വിശേഷവും സന്തോഷവും നമുക്ക് ഇന്ത്യക്കാർക്കുണ്ട്. അവരുടെ പേര് മീര നായർ എന്നാണ്. മൺസൂൺ വെഡ്ഡിങ്ങും സലാം ബോംബെയും പോലുള്ള വിശ്രുത സിനിമകളെടുത്ത വലിയ സംവിധായക, നിർമ്മാതാവ് ഒക്കെയാണ്.
ഉം. അതെ അതെ.
ഈ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മാഷ്, എങ്ങനെയാണ് ഈ ഒരു നേട്ടത്തെ നോക്കിക്കാണുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇതിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വേരുകൾ ചെന്ന് നിൽക്കുന്നത് ഇന്ത്യയിലാണല്ലോ. ഇവർ രണ്ടുപേരുടെയും വെച്ചാൽ ഈ സൊഹ്റാനിയുടെ, ഈ സൊഹ്റാൻ ഹംദാനിയുടെ അല്ലേ, മംദാനിയുടെ, സൊഹ്റാൻ മംദാനിയുടെ അച്ഛൻ വഴിക്ക് പോയാലും അമ്മ വഴിക്ക് പോയാലും എത്തുന്നത് ഇന്ത്യയിലാണ്.
അതെ അതെ അതെ, മംദാനി. അദ്ദേഹം ഇന്ത്യനാണല്ലേ?
ആണ് അദ്ദേഹം ഒറിജിനൽ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ഇവിടുന്ന് ഗുജറാത്തിൽ നിന്ന് നാട് വിട്ടു പോയതാണ്.
ഒറിജിൻ. ഓ
ഗുജറാത്തിൽ നിന്ന് കുടിയേറിപ്പോയിട്ടാണ് അവർ ഉഗാണ്ടയിൽ ചെല്ലുന്നത്.
ഓ
ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അന്ന് വ്യാപാരത്തിന് പോകുമായിരുന്നു.
ഓ അതെ.
ഈദി അമീൻ്റെയൊക്കെ കാലത്ത് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് ഗുജറാത്തികൾ, വേറെ ഒരു പ്രത്യേകതയുള്ളത് ഈ ഗുജറാത്തിലെ ഈ കച്ച്മേമൻ വിഭാഗത്തിൽപ്പെട്ട ഷിയാക്കളാണ് ഇവർ.
ആ ആ ഓക്കെ.
അപ്പോൾ അവർക്കന്ന് വലിയ തോതിൽ അവർക്ക് വ്യാപാരികളാണ്, ലോകം മുഴുവൻ എത്തിയ വ്യാപാരികളാണ് അവർ.
കച്ച് പ്രവിശ്യയിലുള്ള. ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ കച്ചവടത്തിന് പോയതാണ് ഇദ്ദേഹത്തിൻ്റെ കുടുംബം അവിടെ, ഹംദാനിയുടെ കുടുംബം.
ഉവ്വ.
പക്ഷേ അന്ന് അവർ സംഭവിച്ചത് അവിടെ ഈ ഈദി അമീൻ്റെ കാലത്ത് ഭീകരമായി, ഇതൊരു റെപ്ലിക്കയാണ്, ചരിത്രത്തിൻ്റെ ഒരു ആവർത്തനമാണ്.
ആ
അപ്പോൾ ഈദി അമീനാണ് ഈ വെറി ആദ്യം കൊണ്ടത്, വംശവെറി. കഷ്ടപ്പെട്ട് ഒരു രാജ്യം ഉണ്ടാക്കി കഴിയുമ്പോൾ പിന്നെ അവർ വേണ്ട. ഈദി അമീനാണ് 72 ഒറ്റ 90 ദിവസം, ഈ ആകെ 3 മാസം സമയം കൊടുത്തിട്ട് ഒറ്റ ദിവസം അങ്ങനെ ഉണ്ടല്ലോ പുറത്താക്കാൻ, 90 ദിവസം, ഇന്ന് മുതൽ 3 മാസം 90 ദിവസം സമയം തരാം, പുറത്തു പോയിക്കോണമെന്ന് പറഞ്ഞ് മുഴുവൻ ആളുകളെ, വിദേശികളെ മുഴുവൻ പുറത്താക്കിയ കൂട്ടത്തിൽ പുറത്താക്കിയതാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് അവിടെ ചെന്ന് വേര് പിടിച്ച് കഴിഞ്ഞ കുടുംബം ഇവർ നാട് വിടാൻ നിർബന്ധിതരായി.
ഓ
അങ്ങനെയാണ് അവർ കാനഡയിൽ പല രാജ്യങ്ങളിലേക്ക് പോയി.
ഓ അതെ.
കുറച്ച് പേര് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. കുറച്ച് പേര് അന്ന് സൗകര്യമുള്ളവർ കാനഡയിലേക്ക് പോയി, UK-യിലേക്ക് പോയി, ചിലർ അമേരിക്കയിലേക്ക് പോയി. അങ്ങനെ അമേരിക്കയിലെത്തിയ കുടുംബമാണ് ഇദ്ദേഹത്തിൻ്റെ.
മഹമ്മൂദ് മംദാനി.
അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസവും ഒക്കെ.
ഉം.
അവിടെയാണ് അദ്ദേഹം അങ്ങനെ അവിടുത്തെ പിന്നെ അദ്ദേഹം വളരെ അവിടുത്തെ അക്കാഡമിക് രംഗത്ത് വലിയ പണ്ഡിതനായി, കൊളംബിയ യൂണിവേഴ്സിറ്റി പ്രൊഫസറായി.
ഉം.
അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. മീര അറിയാലോ, പഞ്ചാബിയാണ് ശരി.
അതെ.
അവരുടെ കുടുംബം ആക്ച്വലി പഞ്ചാബീസാണ്. ഈ നയ്യാരാണത്, മീര നയ്യാരാണ്.
ഉം. നെയ്യാരാണ് നായർ നമ്മൾ.
പിന്നെ അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ ഈ എനിക്ക് ഈ പഞ്ചാബി ഐഡൻറ്റിറ്റി വേണ്ട, അവർ പിന്നെ ഡൽഹിയിലേക്ക് മാറി.
ഉം.
ഡൽഹിയിലാണ് ഇവർ പഠിച്ചു തുടങ്ങിയത്.
ഉം.
പിന്നെ അവർ സെറ്റിൽ ചെയ്തിരുന്ന, അവർ ശരിക്കും ജനിച്ചത് ഇവിടെയാണ്, റൂർക്കേലയിൽ.
ഉം.
റൂർക്കേല എന്ന് വെച്ചാൽ ഒഡീഷ.
ഉം.
അപ്പോൾ ഒരു ഒഡീഷക്കാരിയും ഒരു ഗുജറാത്തുകാരനുമാണ് ശരിക്ക് ബേസിക്കലി.
ഉം. അതെ.
അങ്ങനെ അദ്ദേഹം അവർ പിന്നെ അമേരിക്കയിൽ പഠിക്കാൻ പോയി, ഹാർവാർഡിൽ പഠിക്കാൻ പോയി.
ഉം. ഉം.
അവിടെ നിന്ന് പിന്നെ അവിടെ സെറ്റിൽ ചെയ്തു ഹാർവാർഡിൽ.
ഉം. ഉം.
അവിടെ സിനിമയാണ് അവരുടെ ഒരു പാഷൻ.
ഉം. ഉം.
അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ഒരു കല്യാണം കഴിച്ചു, അമേരിക്കൻ ഒരു ഫോട്ടോഗ്രാഫർ കല്യാണം കഴിച്ചു 81-ൽ.
ഉം.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ആ വാർത്ത വന്നത്.
ഓ.
ആഘോഷപൂർവ്വം ഇവർ വന്നിട്ട് ഈ അമേരിക്കക്കാരനും ഈ ഇന്ത്യക്കാരെയും കൂടി ഇന്ത്യയിൽ വന്നിട്ട് പഞ്ചാബി ആചാരപ്രകാരമുള്ള പഞ്ചാബി ചടങ്ങുകൾ പ്രകാരമുള്ള ആഘോഷമായിട്ട് കല്യാണം നടത്തിയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ. ഓ.
81-ൽ എന്ന് പറഞ്ഞാൽ ഞാൻ SLC-യാണ്, ആ കാലത്താണ് ആ കല്യാണം, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
വാർത്തകൾ വന്നിരുന്നു.
അപ്പോൾ അത് അന്നാണ് മീര നായരെ ഞാൻ ആദ്യം കേൾക്കുന്നത്.
ഉം.
പിന്നെയാണ് അവരുടെ സിനിമയൊക്കെ നമ്മൾ അറിയാനൊക്കെ തുടങ്ങിയത്. അതാണ് അവരുടെ ചിത്രം. അപ്പോൾ അതുകൊണ്ട് അവരുടെ മോനാണ് ഇപ്പോൾ ഈ. അപ്പോൾ പിന്നീട് 81-ൽ കല്യാണം കഴിച്ചിട്ട് ആ കല്യാണം പിന്നെ ഞാൻ അറിയുന്നത് 86 87 കാലത്ത് ഒരു 5-6 കൊല്ലം കഴിഞ്ഞപ്പോൾ ഡിവോഴ്സായി.
ഉം. ഉം.
പിന്നെയാണ് ഇയാളെ 91-ലാണ് ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്.
ഉം.
ഇവർ തമ്മിൽ കണ്ടുമുട്ടി കല്യാണം കഴിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഹംദാനിയുടെ
ഉം. ഉം.
ഭാര്യയാകുന്നത്. അവർ 91-ൽ ആ കല്യാണത്തിലുണ്ടായ കുട്ടിയാണത്, സൊഹ്റാൻ.
ഉം.
അതാണ് ഇതിൻ്റെ ഒരു പാരമ്പര്യം.
പശ്ചാത്തലം. ആ.
എന്തായാലും നമുക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അതാണ്. അവർ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ഇന്ത്യക്കാരൻ, ഏറ്റവും പുതിയ തലമുറയിലെ ഒരു ഇന്ത്യക്കാരൻ ന്യൂയോർക്ക് മേയറാവാനുള്ള സാധ്യത. കാരണം അമേരിക്കയിലെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനം, ഏത് തെരഞ്ഞെടുപ്പായാലും പ്രസിഡൻ്റായാലും മേയറായാലും ഒക്കെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രൈമറി തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതാത് പാർട്ടിയിൽ തെരഞ്ഞെടുപ്പാണ്.
ഉം. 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 ഉം.
അത് ഭയങ്കരമായ ഡിബേറ്റും പരസ്യമായുള്ള ഇലക്ഷൻ, അല്ലാതെ സ്വകാര്യ വോട്ടെടുപ്പല്ല, പരസ്യമായ ഡിബേറ്റ്സ്, ആശയ സംവാദം, അങ്ങനെ അതിൽ ജയിച്ചു കയറണം.
ഉം. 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 ഉം.
അതിൽ ഇദ്ദേഹം തോൽപ്പിച്ചത് ചില്ലറക്കാരനെ അല്ല, അവിടുത്തെ പഴയ മേയറെ തന്നെയാണ്. ഈ ക്യൂമോ എന്ന് പറയുന്നത്, ആൻഡ്രൂ ക്യൂമോ എന്ന അദ്ദേഹത്തിൻ്റെ പേര്.
ആ. വളരെ വലിയ പ്രഗത്ഭനായിട്ടുള്ള ആളാണ്.
അദ്ദേഹം ഡെമോക്രാറ്റാണ്, ഇദ്ദേഹം ഡെമോക്രാറ്റാണ്.
ഓ. ഓ, സെയിം പാർട്ടിയാണ്.
പക്ഷേ ഇദ്ദേഹം ചെറുപ്പക്കാരനാണ്, ചെറിയ വയസ്സല്ലേ ഉള്ളൂ, 34 വയസ്സുള്ളൂ, നന്ന പയ്യനാണ്.
34 വയസ്സേ ഉള്ളൂ. മറ്റേ ആൾ വളരെ പ്രഗത്ഭനാണ് അല്ലേ?
അയാൾ പ്രഗത്ഭനാണ്, അയാൾ ദീർഘകാലം അവിടെ മേയറായിരുന്ന ആളാണ്. മാത്രമല്ല ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സീനിയർ ലീഡറാണ്.
ഉം.
മാത്രമല്ല അദ്ദേഹം, ഞാൻ കേട്ടത് അദ്ദേഹം പ്രകോപിതനാണ്. അദ്ദേഹം ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരായിട്ട് മത്സരിക്കുന്നുണ്ട് വീണ്ടും വീണ്ടും.
ഓ.
അപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ
ഓ, അത് ശരി.
രണ്ടുപേർ തമ്മിൽ ഒരു മഹാമേരുവിനെ പോലെ വമ്പനായ ഒരാളെ ഈ പയ്യൻ പ്രൈമറി തോൽപ്പിക്കുകയാണ്.
പ്രൈമറി വിജയം നേടി തോൽപ്പിക്കുക.
അപ്പോൾ അതിന് കാരണം, പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം അവിടുത്തെ ഇരുത്തം വന്ന താപ്പാനയാണ്.
ഇനിയും മത്സരം കിടക്കുന്നുണ്ടല്ലേ? ഉം.
ഇദ്ദേഹം ഏറ്റവും പുതിയ അമേരിക്കൻ പൊളിറ്റിക്സിൽ ജനവികാരത്തിൻ്റെ കൂടെ നിൽക്കാൻ ഇദ്ദേഹത്തിന് പറ്റും.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു കാര്യം. ജനവികാരത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ?
ഉം. ഉം.
ഹൗസിംഗ് ആണ്.
ആ,
വാടക കൊടുക്കാൻ അമേരിക്കക്കാർക്ക് കാശില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മുദ്രാവാക്യം, ഞാൻ മേയറായാൽ ഇനി ഒരു നയാ പൈസ പോലും വാടക കൂട്ടാതെ ഞാൻ ഫ്രീസ് ചെയ്യും, ഇപ്പം കിട്ടുന്ന വാടക വാങ്ങിക്കോളാം. അത് അദ്ദേഹം വളരെ ബോൾഡായിട്ട് പറയാണ്.
അത് ലോകത്തിലെ ഏറ്റവും വലിയ നഗരത്തെക്കുറിച്ചാണ് പറയുന്നത്.
മഹാനഗരത്തെക്കുറിച്ച് ഏറ്റവും വലിയ പ്രശ്നം ഹൗസിംഗ് ആണ്. സാറ് കണ്ടില്ലേ, നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ഉം, അതെ അതെ, ശരിയാണ് ശരിയാണ്
അവിടുത്തെ പാലങ്ങളുടെയൊക്കെ ചോട്ടിൽ രാത്രിയായാൽ ആളുകൾ വന്നിട്ട് ടെൻറ്റ് കെട്ടി ഉറങ്ങുകയാണ്, ഉറങ്ങാൻ വേറെ സ്ഥലമില്ല.
ശരിയാ
ഹോംലെസ് ആണ് അമേരിക്കൻസ്.
ശരിയാ.
നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അങ്ങനെ അമേരിക്ക ഉണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ബ്ലാക്ക് അമേരിക്കൻ എന്ന് പറയേണ്ടത്, അല്ല കറുത്തവനല്ല, ഈ ഇരുണ്ട അമേരിക്ക ഉണ്ട്.
അതെ അതെ അതെ. ബ്ലാക്ക് അമേരിക്ക എന്ന് പറയും. ഇരുണ്ട അമേരിക്കയുടെ മുഖം.
അതാണ് ഒന്നാമത്തെ കാര്യം.
മാഷ, ഈ സംവാദം എങ്ങനെയാണ് മാഷ?
രണ്ടാമത്തെ
ഇവർ തമ്മിലുള്ള ഡിബേറ്റിന്റെ ഒരു സ്വഭാവം?
ഓപ്പൺ ഡിബേറ്റ് ആണല്ലോ. ഓപ്പൺ ഡിബേറ്റ് എല്ലാ മേയർമാരും അങ്ങനെയാണ്. പ്രസിഡന്റുമാർ കണ്ടിട്ടില്ലേ, പ്രസിഡന്റുമാർ ഇലക്ഷനിൽ പങ്കെടുക്കണമെങ്കിൽ അതെ, ഇത് എല്ലാ സ്റ്റേറ്റിലും ഒരു പരസ്യമായ സംവാദം വെക്കണം.
അതെ. ഇപ്പൊ വിവേക് രാമസ്വാമിയുടെ ഡിബേറ്റ് വളരെ പ്രശസ്തമാണ്. ഉം.
ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ തന്നെ സ്ഥാനാർത്ഥികൾ തമ്മിൽ ആരാവണമെന്ന് അവർ നോമിനേഷൻ കൊടുക്കണം, സ്വന്തം പാർട്ടിക്ക് നോമിനേഷൻ കൊടുക്കുക.
ആ. ഉം. ഉം. ഉം.
എന്നിട്ട് ഈ രണ്ടുപേരും തമ്മിൽ പരസ്യമായ ഡിബേറ്റാണ്.
ഉം. ഉം.
എന്നിട്ട് ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തണം.
ഉം.
അതിന് ജൂറിയൊക്കെ ഉണ്ടാവും.
ഉം.
അവർ അന്തിമമായി തീരുമാനിക്കും ഇവനാണ് ഫിറ്റസ്റ്റ്, ആര് സ്ഥാനാർത്ഥിയാവണം.
ഉം. ഉം.
എത്ര സ്ട്രിക്റ്റാ നോക്കുക ജനാധിപത്യം.
ഓ,
നമ്മളെ നാട്ടിൽ നോമിനേഷൻ കൊടുക്കുമ്പോഴല്ലേ നമ്മൾ അറിയുള്ളൂ ആരാ സ്ഥാനാർത്ഥിയാവുകയെന്ന്.
അതെ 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 അതെ
അത് ചിലപ്പോൾ സീറ്റ് ആർക്കാ കൊടുത്തതെന്നൊക്കെ കാശ് വാങ്ങിയിട്ടൊക്കെയാണ് സീറ്റ് കൊടുക്കുക.
അതെ.
അപ്പോൾ ഇവിടെ അതല്ല, മറ്റേത് ഉദാരമാണ്, മറ്റേ ഭയങ്കര ഓപ്പണാണ്. ഒരാളെ സ്ഥാനാർത്ഥി, ഒരു പാർട്ടി എങ്ങനെയാണ് ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്തത് നമുക്ക് മനസ്സിലാവും.
അവരുടെ ഓരോരുത്തരുടെ ആശയങ്ങൾ കൃത്യമായിട്ട് പറയാനും.
അതിന് ഈ ആശയം പറയണം, ഇവൻ്റെ നിലപാട് പറയണം, വിഷൻ പറയണം. അപ്പോൾ ഈ വിഷയത്തിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ക്യാമ്പയിനിടയിൽ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ബസ് യാത്ര സൗജന്യമാക്കും.
അതെ, രണ്ടാമത്തെ കാര്യം പറയാൻ വന്നത്.
ഇവിടുത്തെ ഏറ്റവും പാവപ്പെട്ടവൻ്റെ പ്രശ്നം യാത്ര, ട്രാൻസ്പോർട്ടേഷനാണ്.
ഓ ഓ
നിങ്ങൾക്ക് ന്യൂയോർക്ക് സിറ്റിയിലെ ഒറ്റ ബസ്സിലും പൈസ കൊടുക്കണ്ട, വലിയ ഓഫറല്ലേ.
ഓ.
അപ്പോൾ ഈ ഇത്തരം ഓഫറുകൾ വെക്കുകയും ഇത്തരം നയപരിപാടികൾ അവതരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്.
ഉം.
മൂന്നാമത്തെ കാര്യത്തിലാണ് ഇയാൾ ഇടിച്ചു കയറിയത്.
ഉം.
ഞാൻ അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ കോടീശ്വരന്മാർക്ക് നികുതി കൂട്ടും, കോടീശ്വരന്മാരുടെ നികുതി വാങ്ങിയിട്ട് ഞാൻ ഇവിടുത്തെ പാവപ്പെട്ടവന് സൗജന്യം കൊടുക്കും.
Very good. അവിടെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡെമോക്രാറ്റ്സിന് ഒരു സോഷ്യലിസ്റ്റ്, ഞാൻ പറഞ്ഞില്ലേ, ഡെമോക്രാറ്റ്സിന് ഒരു ഇടതുപക്ഷ സ്വഭാവമുണ്ട്.
ഉം.
ഇന്നലെ നമ്മൾ ബജറ്റ് ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞില്ലേ, ആ ഇടതുപക്ഷ സ്വഭാവത്തോട് ഇതുവരെ ഇത് മറ്റേ താപ്പാനക്ക് പറയാൻ പറ്റാത്തത്രയും ശക്തമായ നയങ്ങൾ, നിലപാടുകൾ ഇയാൾ പറഞ്ഞ് മുന്നോട്ട് കയറി.
അതെ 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 അതെ. ഓ ഓ ഓ.
അങ്ങനെയാണ് ജയിച്ച് കയറിയത്. അപ്പോൾ ഇപ്പോൾ വേറെ
ഒരു അഭിനവ റോബിൻ ഹുഡ് ആകാനുള്ള പരിപാടിയാണ്.
അതാണ് കാര്യം. റോബിൻ ഹുഡ്, അക്ഷരാർത്ഥ റോബിൻ ഹുഡാണ്.
ഉള്ളവൻ്റെ അടുത്ത് വാങ്ങിച്ച്. അതെ.
വേറൊന്ന്, നമുക്കിപ്പോൾ ഇതിൽ സന്തോഷം തോന്നുന്ന കാര്യം നമ്മൾ റൈറ്റ് ടൈമിന് ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ.
ന്യൂയോർക്ക് തെരഞ്ഞെടുപ്പ് എന്താണെന്നറിയോ? നാളെ.
Oh my God.
ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പ് നാളെയാണ്, നവംബർ 4-നാണ്.
ഓ,
അപ്പോൾ ഇന്ന് നമ്മൾ റൈറ്റ് ടൈമിന് ചർച്ച ചെയ്യുന്നു.
നാളെ നമുക്ക് ഈ വാർത്ത ബ്രേക്ക് ചെയ്യാൻ പറ്റിയേക്കും.
അതാണ് ഇന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമല്ല, ഇന്നാണ് ഡിസ്കസ് ചെയ്യേണ്ടത്.
ഇന്നാണ് ഡിസ്കസ് ചെയ്യേണ്ടത്.
ലോകത്തിലെ മനുഷ്യർക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് ഇതിലുള്ള താല്പര്യം ഇന്ന് ചർച്ച ചെയ്യേണ്ട ഒരു ദിവസമാണ്. അതാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത.
ലോകത്തിലെ ഏറ്റവും വലിയ നഗരത്തിന്റെ സഭാനാഥനായി ഒരു ഇന്ത്യക്കാരൻ വരുന്നു എന്ന് പറയുന്നു,
ഇന്ത്യക്കാരൻ വരാനുള്ള സാധ്യത തെളിഞ്ഞു നിൽക്കുന്നു. ഇനി വരുമോ ഇല്ലേ എന്നുള്ളത് നാളെ നമുക്കറിയാമെന്നുള്ളതാണ് ഒരു പ്രശ്നമുള്ളത്.
തെളിഞ്ഞു നിൽക്കുന്നു.
അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ ആരാ ഉണ്ടാവുക? ഡെമോക്രാറ്റിക് കാൻഡിഡേറ്റ് ആയിട്ട് ഇദ്ദേഹം സൊഹറാൻ ഉണ്ടാവും.
അതെ,
അപ്പുറത്ത് റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റ് ഉണ്ട്. റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റിൻ്റെ പേരെന്താ? സ്ലീവാന്ന്. എന്താണ്?
സ്ലീവ. ആ അതെ, ആൾട്ടി സ്ലീവ.
കൾട്ടിസ് അല്ലേ? കർട്ടിസ് സ്ലീവ. കർട്ടിസ് സ്ലീവയാണ്. ഈ ചങ്ങാതി ഈ തെരഞ്ഞെടുപ്പ്, ഈ ഡെമോക്രാറ്റിക് തെരഞ്ഞെടുപ്പിൽ കാൻഡിഡേറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രീമിയറിൽ ഇയാൾ തോറ്റുപോയതിൻ്റെ കെറിവുകൊണ്ട് ഇയാളും പോയി മത്സരിക്കുന്നുണ്ട്. ആൻഡ്രൂ ക്യൂമോ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ പറ്റുള്ളൂ, കാരണം അങ്ങനെയുള്ള.
അത് ശരി. അതെ,
അപ്പോൾ സത്യത്തിൽ നമ്മൾ ഇന്ത്യൻ മോഡലിൽ പറഞ്ഞാൽ ഒരു ഡെമോക്രാറ്റിക് വിമതനാണ് ഇദ്ദേഹം.
ആ അതെ,
അപ്പോൾ ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ സ്വന്തം പാർട്ടിയിലെ വിമതൻ കൂടി ഉണ്ട്.
ഉണ്ട്.
അത് ചില്ലറക്കാരനല്ല താനും.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന് അവിടെ വല്ല സ്വാധീനം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി ക്രൂഷ്യലാണ്.
വളരെ വാശിയേറിയ മത്സരം തന്നെയാണ് അല്ലേ?
അതെ അതെ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ജനങ്ങൾ ഇനി ആലോചിക്കേണ്ട അതാണ്.
ആ
അച്ഛൻ പറഞ്ഞല്ലോ, അച്ഛൻ അമേരിക്കയിൽ വന്ന് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറൊക്കെ ആയി മാറിയ ഹംദാനിയാണ്.
അതെ, മഹ്മൂദ് സംബന്ധാനി
അമ്മ മീര നയ്യാറായിരുന്നു. ഒരു മുത്തച്ഛൻ പറഞ്ഞു അത്ര, ഇനി നമ്മൾ പഴയ പഞ്ചാബികളൊന്നും ആവണ്ട. അപ്പോൾ ആരോ പറഞ്ഞു നായർ എന്ന് പറഞ്ഞാൽ ഈ ഫ്യൂഡൽ കേരളൈറ്റ്സിൻ്റെ ഒരു ജാതിയാണ്, ആ കിടക്കട്ടെ. അങ്ങനെ അദ്ദേഹം പറഞ്ഞാണ് അത്ര ഇവരോട് മീര അവർ പറഞ്ഞിട്ടുണ്ട്, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണത് മാറ്റിയത്. അപ്പം നയ്യാർ, OP Nayyar സംഗീത സംവിധായകനൊക്കെ അറിയാം.
OP നയ്യാരുടെയൊക്കെ ആ നയ്യാരാണ് ഇവർ.
ആ നയ്യാർ അവര്.
ബേസിക്കലി ഇവർ നയ്യാരാണ്.
ആ അതെ,
പിന്നെ അവർ പറഞ്ഞു ആ ഒരു ഐഡൻറ്റിറ്റി നമുക്ക് വേണ്ട, എന്നിട്ട് അതിന് പഞ്ചാബിയാണെന്നും പറയാൻ നിൽക്കണ്ട, ഞങ്ങൾ ഇന്ത്യനാണ്. അപ്പം നായരെങ്കിൽ നായരായിക്കോട്ടെ, ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആയിക്കോട്ടെ. ഇവർ പറയണ്ടേ നമ്മൾ കൺഫ്യൂഷൻ ആവുമല്ലോ അങ്കിളെ പറഞ്ഞു.
അവിടെയും കടമെടുത്തു കേരളത്തിലെ.
കേരളത്തിൽ അതും കേരളത്തിൻ്റെ ഒരു അതും കൂടി ഒരു ഇതിൻ്റെ ഒരു ഘടകമാണ്.
അതെ അതെ,
എന്തായാലും മീര നായരുടെ സിനിമകൾ സാറിന് നന്നായിട്ട് അറിയാലോ, എന്നേക്കാൾ നന്നായിട്ട്.
മൺസൂൺ വെഡ്ഡിങ്ങും സലാം ബോംബെയും പോലുള്ള സിനിമ.
ആ രണ്ട് സിനിമകൾ, മൂന്ന് സിനിമകളാന്ന് തോന്നുന്നു അവരുടെ മാസ്റ്റർ പീസ്.
പിന്നെ എർത്തുണ്ട്, എർത്ത് ഒരു സീരീസ് ഓഫ് ഇതുണ്ട്, AR Rahman സംഗീതമൊക്കെ ചെയ്ത ആ
ആ എർത്തുണ്ട്, ആ എർത്തുണ്ട്. ഒരു മിസിസിപ്പി മസാലയുണ്ട്.
മസാല ഉണ്ട്, മിസ്സിപ്പി മസാല ഉണ്ട്.
മിസിസിപ്പി മസാല എനിക്ക് തോന്നുന്നു ഈ ഗോൾഡൻ ലയണൊക്കെ കിട്ടിയ, ഗോൾഡൻ ലയണാണോ ഗോൾഡൻ ഗ്ലോബാണോ?
അതെ, ഗോൾഡൻ ഗ്ലോബ് അവാർഡ് മറ്റേ സലാം ബോംബെക്ക്.
ഗ്ലോബാന്ന് തോന്നുന്നു. ഗോൾഡൻ ലയൺ കിട്ടിയത് മറ്റേതിനാ, സലാം ബോംബേക്ക് അല്ലേ? എന്തായാലും അതിനുശേഷം ഈ അവസാനത്തെ സിനിമയാണ് ഈ സാധനം അല്ലേ, ഈ മൺസൂൺ വെഡ്ഡിങ്. അവസാന സിനിമ വെച്ചാൽ മേജറായിട്ട്
അല്ല, അത് ആദ്യത്തെ സിനിമ.
അല്ല, ആദ്യത്തെ സിനിമ സലാം ബോംബെ അല്ലേ?
രണ്ടാമത്തേത് സലാം ബോംബെക്ക് മുമ്പാണ് മൺസൂൺ വെഡ്ഡിങ്.
അല്ല, 88-ലാണ്.
8-ലാണല്ലേ? ഓക്കെ.
88-ലാണ്.
ആ
91-ല്, അത് കഴിഞ്ഞ് 3 കൊല്ലം കഴിഞ്ഞ് 91-ലാണ് മിസിസിപ്പി മസാല രണ്ടാമത്തേത്.
മിസിസിപ്പി മസാലയാണ് രണ്ടാമത്.
ലാസ്റ്റാണ് ഇപ്പോൾ കണ്ടതിൽ പേര് കേട്ട എർത്ത് ഏതാ കൊല്ലം എനിക്കറിയില്ല.
എർത്ത് ആണ്. ആ
ഏതായാലും അതിന് ശേഷമായിരിക്കും എന്തായാലും മൺസൂൺ വെഡ്ഡിങ് വന്നത്. 2001-ലാണ് മൺസൂൺ വെഡ്ഡിങ് വന്നത്.
അതെ, ഒരുപാട് സിനിമകൾ അവർ ചെയ്തിട്ടില്ല, പക്ഷെ ശ്രദ്ധേയമായിട്ടുള്ള, അതെ അതെ,
ആ ചെയ്തൊക്കെ ശ്രദ്ധേയമാണ്, ലോകപ്രശസ്തമാണ് എല്ലാ സിനിമകളും. അങ്ങനെ ലോകത്തിന് അഭിമാനിക്കാവുന്ന ഒരു ഇന്ത്യക്കാരി കൂടിയാണ്.
ആ സിനിമകളുടെ എല്ലാം പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് സ്ത്രീ കഥാപാത്രങ്ങളുടെ പരസ്പരമുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്.
ആ ആ
അപ്പോൾ അത് വലിയ സാമൂഹ്യ പശ്ചാത്തലവും ഒക്കെ പരിശോധിച്ചുകൊണ്ടുള്ള.
ആയിരിക്കുമല്ലോ, ആയിരിക്കും. അതെ അതെ, തീർച്ചയായിട്ടും. അപ്പം പ്രൈവറ്റ് ലൈഫിലും, അതായത് സ്വകാര്യ ജീവിതത്തിൽ വളരെ ഉദാരമായ ഒരു വിഷ്വൽ, ഒരു ഗ്ലോബൽ സമീപനം സ്വീകരിച്ച ആളാണ്.
അതെ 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 അതെ.
ഒരു അമേരിക്കൻ ക്രിസ്ത്യനെ കല്യാണം കഴിച്ചു ആദ്യം. അത് കഴിഞ്ഞിട്ട് ഒരു ആഫ്രിക്കൻ മുസ്ലിമിനെ കല്യാണം കഴിക്കുന്നു.
ഒരു മുസ്ലിമിനെ കല്യാണം കഴിച്ചു.
ഇവനും ഇപ്പോൾ ഇവൻ കല്യാണം കഴിച്ചുള്ള ഒരു സിറിയക്കാരിയാണ്, ഒരു മിഡിൽ ഈസ്റ്റ് റിലേഷൻ.
ഓ, അത് ശരി. ആ, ഇത് ചരിത്ര നേട്ടമാവുന്നത് എങ്ങനെയാണ്?
അതാണ് ഒരു ഗ്ലോബൽ പേഴ്സണാലിറ്റിയാണ്.
ആ ഉം
ഇതിൻ്റെ പ്രത്യേകത എനിക്ക് തോന്നിയത്, ഇദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇദ്ദേഹം അവതരിപ്പിച്ചത് മുഴുവൻ ആത്മനിഷ്ഠമായ വൈകാരികമായി അവതരിപ്പിച്ചു.
ഉം
ഒന്ന്, അദ്ദേഹം പറഞ്ഞു, ഇന്ന് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്, ഈ ന്യൂയോർക്ക് നഗരത്തിൽ ഏറ്റവും ഏറെ വേദനിക്കുന്ന ആരാണെന്ന് എനിക്കറിയാം, അത് കുടിയേറ്റക്കാരാണ്.
ഉം ഉം ഉം
കുടിയേറ്റക്കാരുടെ വേദന അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ.
ഉം
എൻ്റെ അച്ഛൻ്റെ കുടുംബം അനുഭവിച്ചത്.
ഉം ഉം
ആലോചിച്ച് നോക്കൂ, സ്വന്തം നാട്ടിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് എല്ലാം കുറ്റി പറിച്ച് വന്നിട്ട് ഇവിടെ ഈ ഉഗാണ്ടയിൽ സെറ്റിൽ ചെയ്യുന്നു.
ഉം
ഉഗാണ്ടയിലെ ഈ പറഞ്ഞ കടുത്ത കാലാവസ്ഥയോടും കൊടുങ്കാട്ടിനോടും ഒക്കെ മല്ലടിച്ചിട്ട് അവിടെ ജീവിതം ഉണ്ടാക്കി തീർത്തപ്പോൾ അവരോട് പറയാണ്, 3 മാസം സമയം തരാൻ, പോയിക്കോളണം.
ഉം ഉം പോയിക്കോളാം.
അങ്ങനെ പോകാൻ പറയുന്നവൻ്റെ ഒരു വേദന എനിക്ക് മനസ്സിലാവും.
അതെ.
അതുകൊണ്ട് എൻ്റെ ന്യൂയോർക്കിലെ സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ് ആ വേദന മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ കുടിയേറ്റക്കാരുടെ പിന്തുണ കിട്ടി.
ആ മാഷെ, അത് ഹിന്ദിയിലാണ് പോഡ്കാസ്റ്റ് വന്നത് അല്ലേ?
ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ പരസ്യം മുഴുവൻ. അപ്പോൾ ഇന്ത്യൻ വംശക്കാർക്ക് ഹിന്ദിയിലാകുകയും ചെയ്യുക, ഈ വികാരം പറയുകയും ചെയ്യുക.
ഉം ഉം
അപ്പോൾ കുടിയേറ്റക്കാരുടെ പിന്തുണയും കിട്ടി, ഇന്ത്യക്കാരുടെ പിന്തുണയും കിട്ടി. അത് രണ്ടുമാണ് അദ്ദേഹത്തിൻ്റെ വേറെ പ്രധാനപ്പെട്ട.
പിന്തുണ കിട്ടി. ആ അച്ഛൻ്റെ സാമൂഹ്യ ബോധവും അമ്മയുടെ ഈ കലാപരമായ സാമൂഹ്യപരമായ കലാബോധവും രണ്ടും കൂടെ ഒരേ ഉണ്ട്.
രണ്ടുമുണ്ട് അദ്ദേഹത്തിന്, രണ്ടുമുണ്ട് അദ്ദേഹത്തിന്. അതാണ് എൻ്റെ ഒരു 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 പ്രത്യേകത. ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം.
അപ്പൊ അദ്ദേഹം വന്നാൽ അദ്ദേഹം ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം മേയറാവും എന്നാണ്.
ആദ്യത്തെ മുസ്ലിം മേയറാവും, ആദ്യത്തെ ഏഷ്യൻ വംശക്കാരനാവും, അങ്ങനെയുള്ള ഒരു പ്രാധാന്യമുണ്ട്.
ആദ്യത്തെ ഏഷ്യൻ വംശക്കാരനാവും, പ്രാധാന്യവുമുണ്ട്.
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു മുദ്രാവാക്യം ഇതാണ്, ഞാൻ ഭരിക്കും, സമ്പന്നർക്ക് വേണ്ടിയല്ല, അധ്വാനിക്കുന്നവർക്ക് വേണ്ടി. അതാണ് അതിൻ്റെ ലേബർ. ഈ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഡെമോക്രാറ്റുകളുടെ ലെഫ്റ്റ് ആശയം കൃത്യമായിട്ട് അദ്ദേഹത്തിന് പറയാൻ പറ്റി എന്നുള്ളതാണ്.
ഡെമോക്രാറ്റുകളുടെ ഒരു ആശയം കൂടിയാണത്. അതെ അതെ.
പിന്നെ അദ്ദേഹത്തിൻ്റെ നയപരിപാടികൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി തീർച്ചയായിട്ടും ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ സംഭവിക്കാൻ പോകുന്നത്, തെരഞ്ഞെടുപ്പ് നാളെയാണ്, എന്ത് സംഭവിക്കും നമുക്ക് പറയാൻ വയ്യ.
ഉം ഉം
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ജയിച്ചാൽ ചരിത്രമാണ്.
അതെ.
ഇനി ജയിക്കാനുള്ള എല്ലാ കോപ്പുകളും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ നെഗറ്റീവായുള്ള ഘടകങ്ങൾ, ഒന്ന്, സ്വന്തം പാർട്ടിയിൽ നിന്നൊരു വിമതൻ കയറി മത്സരിക്കുന്നുണ്ട്, അയാൾ ചില്ലറക്കാരനല്ല, അയാൾക്ക് അവിടെ പാരമ്പര്യമായി സ്വാധീനമുണ്ട്.
എതിർ വിമത ശബ്ദമുണ്ട്. അതെ അതെ. ആൻഡ്രൂ കോമോ ചെറിയ ആളല്ല.
അതെ അതെ. ഇപ്പോൾ ഇങ്ങനെ വന്ന അന്ന് ഈ ആലോചിച്ച് നോക്കൂ, കുടിയേറ്റക്കാരൻ്റെ വേദന എന്ന് പറഞ്ഞാൽ ഉഗാണ്ടയിൽ നിന്ന് ആ ഒരൊറ്റ 3 മാസം കൊണ്ട് 80,000 മനുഷ്യർ ഉള്ളതൊക്കെ വലിച്ചെറിഞ്ഞ് യാത്ര ചെയ്യുകയാണ്. എവിടെയും എത്തുമോ എന്ന് പോലും അറിയാത്ത, എവിടെ എത്തുമെന്ന് പോലും ലക്ഷ്യമില്ലാത്ത യാത്രയിലാണ്.
ഉം.
അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയൊരു കുടുംബമാണ്. അവരുടെ ഡെഡിക്കേഷൻ ഭയങ്കരമാണ്. അതാണ് എൻ്റെ പ്രശ്നം. പിന്നെ ഇദ്ദേഹം കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ ഒരു ഫിലോസഫി തിയറി ഉണ്ട്.
ഉം.
ഫാദർ ഈ രംഗത്ത് അദ്ദേഹത്തിൻ്റെ തിസീസ് എന്താണെന്നറിയോ?
ഉം.
ഈ കുടിയേറ്റക്കാരാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം.
ഓ.
അതിൻ്റെ ആഫ്രിക്കൻ കൊളോണിയലിസം, ആഫ്രിക്കൻ കൊളോണിയലിസം ഉണ്ടാക്കി അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് തിസീസ്.
ആ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ലോക ശ്രദ്ധേയനായത് അല്ലേ?
ശ്രദ്ധേയനായതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം എന്ത് ചെയ്തു അറിയോ?
ആ.
അദ്ദേഹം രക്ഷപ്പെട്ടു വന്നു അമേരിക്കയിൽ കൊളംബിയൻ യൂണിവേഴ്സിറ്റി പ്രൊഫസറായി ലോകത്തിലെ VIP ആയപ്പോൾ അദ്ദേഹം ഉഗാണ്ടയിലേക്ക് തിരിച്ചു ചെന്നു.
ഉം. ഓ.
ഉഗാണ്ടയിലേക്ക് തിരിച്ചു ചെന്നിട്ട് ഉഗാണ്ടക്കാരെ ബോധവൽക്കരിക്കാനുള്ള ഒരു സെൻറ്റർ തുടങ്ങി. ആ സെൻറ്ററിൻ്റെ പേരെന്തായിരുന്നു? ഉഗാണ്ടയിലെ കമ്പാലയിൽ, ഉഗാണ്ടയിലെ തലസ്ഥാനത്ത് കമ്പാലയിൽ ആഫ്രിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെവലപ്മെൻറ്റ്, ആഫ്രിക്കക്കാർക്ക് വേണ്ടി ആഫ്രിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെവലപ്മെൻറ്റ് തുടങ്ങി.
ഉം. ഉം. ഓ. ഓ. ഓ.
അതിൻ്റെ ഡയറക്ടറായി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഒരു അനാലിസിസാണ്.
ഉം. ഉം.
എന്താണ് കൊളോണിയലിസം ഓരോ രാജ്യത്തും ചെയ്യുന്നത്?
ഉം.
കൊളോണിയലിസം ചെയ്യുന്നത് അവിടുത്തെ പൗരന്മാരെ രണ്ടായി ഡിവൈഡ് ചെയ്യുകയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കിയത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഡിവൈഡ് ആൻഡ് റൂളാണ് ഇവരുടെ പ്രിൻസിപ്പിൾ എന്നല്ല.
ഉം.
ഇദ്ദേഹം പറയുന്നത് അതല്ല. ബേസിക്കായിട്ട് ഇവരുണ്ടാക്കുന്നത് രണ്ട് വർഗങ്ങളെയാണ്.
ഉം.
രണ്ട് വർഗം എന്ന് വെച്ചാൽ ഒന്ന് സിറ്റിസൺസ് വേഴ്സസ് സബ്ജക്ട്സ്.
ഉം.
സബ്ജക്റ്റും സിറ്റിസനും എന്താ വ്യത്യാസം എന്നറിയോ?
ഉം.
സിറ്റിസൺ എന്ന് പറഞ്ഞാൽ ലോ അബൈഡിങ് പീപ്പിൾ, നിയമം പാലിക്കാൻ അറിയുന്ന പൗരന്മാരെ ഉണ്ടാക്കിയെടുത്തു ഒരു വിഭാഗത്തിനെ.
ഉം. ഉം. ഉം.
എന്നാൽ ലോ ഒന്നൊരു ബാധകമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് പരമ്പരാഗത ജാതിയാചാരങ്ങളും വിശ്വാസങ്ങളുമായിട്ട് ജീവിക്കുന്ന മനുഷ്യരെ അങ്ങനെ തന്നെ ജീവിക്കാൻ വിട്ടു അവർ.
ഓ.
കാരണം ഈ ക്ലാഷ് അവർക്ക് എന്നും വേണം.
ആ, അത് നിലനിർത്തണം.
അപ്പോൾ സിറ്റിസൺ വേഴ്സസ് സബ്ജക്റ്റ്, അത് ഞാൻ ഇദ്ദേഹം പറഞ്ഞാണ് കേട്ടോ കേട്ടത്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യസ്തമായ കൊളോണിയലിസത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതൊന്ന് ആലോചിച്ച് നോക്കൂ.
ഉം. ഉം. ഉം.
ഒരിക്കലും മാറ്റങ്ങൾ സ്വീകരിക്കാത്ത ഒരു വിഭാഗത്തെ അങ്ങനെ തന്നെ നിലനിർത്തി. അതാണല്ലോ ഇവിടുത്തെ ഇന്ത്യ വിഭജിച്ചു പോയപ്പോഴും നാട്ടുരാജാക്കന്മാരോട് പറഞ്ഞു, നിങ്ങളൊന്നും മാറ്റരുത്, നിങ്ങളതുപോലെ ജീവിച്ചാൽ മതി.
ഉം. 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 ഉം.
ഇവിടെ ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ മൂവ്മെൻറ്റിനെതിരായിട്ട് മുസ്ലിം ലീഗ് ഉണ്ടായപ്പോൾ എല്ലാ പിന്തുണയും കൊടുത്തു.
ഉം.
ജിന്നയ്ക്ക് ആണല്ലോ പിന്തുണ കൊടുത്തത്, ഗാന്ധിക്കല്ലല്ലോ.
അതെ. അല്ല അല്ല, ജിന്നക്കാണ്
ബ്രിട്ടീഷുകാർ പിന്തുണ കൊടുത്തത് ജിന്നക്കാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ ഡിവൈഡ് നിലനിൽക്കണം, ഈ ക്ലാഷ് അവർക്ക് ആവശ്യമുണ്ട്.
ഈ ക്ലാഷ് അല്ലേ?
ആ ക്ലാഷിലാണ് അവർ രക്ഷപ്പെട്ടു പോയത്. അവർ അവരുടെ തന്ത്രമാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം.
അദ്ദേഹം പാലസ്തീൻ നിലപാടിലൊക്കെ അദ്ദേഹം ഈ ഒരു ഇസ്രായേൽ പാലസ്തീനൊക്കെ അതെ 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 അതെ
ആ വ്യത്യസ്തമായ നിലപാടാണ്. പാലസ്തീനിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഇസ്രായേൽ എടുക്കുന്ന ഇതേ നിലപാട്, ഇസ്രായേൽ പാലസ്തീനോട് സ്വീകരിച്ച നിലപാട് ഇദി അമീൻ അവിടുത്തെ വിദേശികളോട് സ്വീകരിച്ച അതേ നിലപാടാണെന്ന് പറയുന്നുണ്ട്.
അതെ.
പറയാതെ പറയുന്നുണ്ട്, ഇതേ നിലപാട് തന്നെ അല്ലേ നമ്മളെ ട്രംപും സ്വീകരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്.
അദ്ദേഹം പറയുന്നത് സെറ്റിൽമെന്റ് കൊളോണിയൽസ് എന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതാണ് സെറ്റിൽമെൻറ്റ് കൊളോണിയലിസം.
അതെ.
അതാണ് കൃത്യം. സെറ്റിൽമെൻറ്റ് കൊളോണിയലിസം എന്താ ശരിക്കും? അതാണ് അത്. പക്ഷേ പലസ്തീനെ കുറിച്ച് പറയുന്നവർ അത് പറയാറില്ല. അത് വളരെ പ്രധാനപ്പെട്ട കൊളോണിയലിസമാണ്.
ഉം, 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 ഉം.
സത്യത്തിൽ ആയുധം കൊണ്ട് കീഴടക്കുന്നതിനേക്കാൾ ഇസ്രായേൽ ചെയ്തത് എന്താണെന്നറിയോ?
ഉം.
ഇസ്രായേൽ പൗരന്മാരെ സ്വന്തം ചെലവിൽ കൊണ്ടുപോയിട്ട് പലസ്തീനിൽ പാർപ്പിച്ചു, ബലമായി പാർപ്പിക്കുക.
ഉം. പാർപ്പിച്ചു പാർപ്പിച്ചു.
പണി അതൊരു ആക്രമണമാണല്ലോ.
അതെ.
പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലും ഗസയിലും ഒക്കെ കൊണ്ടുപോയി ഇസ്രായേൽ പൗരന്മാരെ പാർപ്പിച്ചു.
ഉം. ഉം.
പിന്നെ ഗസയിൽ ആക്രമണം തുടങ്ങിയപ്പോൾ അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തു, ഞങ്ങൾ ഇനി പറയുമ്പോൾ വന്നാൽ മതി, അതുവരെ ഞങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞു.
ഉം.
അതാണ് അങ്ങനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു.
ഉം. ഉം. ഉം.
അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി, അതാണ്. പക്ഷെ തിരിച്ച് ഹമാസുകാർ വന്നു, അവിടെ പോയി പാർത്ത ഇസ്രായേൽ പൗരന്മാരെ ഒരുപാട് എണ്ണത്തിന് ഹമാസ് കൊന്നു.
ഉം. കൊന്നു.
അതുണ്ടായത്. ഓക്കെ, എന്തായാലും അതാണ് സെറ്റിൽമെൻറ്റ്, ഈ പറഞ്ഞ കൊളോണിയലിസം എന്ന് പറയുന്നത്.
കൊളോണിയൽസ്. അതെ, അപ്പോൾ അദ്ദേഹം പറയുന്നത്
ഏതായാലും ഇതൊക്കെയാണ്. എന്തായാലും 24 മണിക്കൂർ സമയമുള്ളൂ.
ഈ രാഷ്ട്രീയ പോരാട്ടം, ഈ ഒരു സപ്പോർട്ട്, അച്ഛൻ്റെ ഒരു അനീതിക്കെതിരെയുള്ള പോരാട്ട വീര്യമുണ്ടല്ലോ, അത് ഈ സൊഹ്റാന് അത് വീര്യം പകരും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല.
ഓ, ആ വീര്യമുണ്ട്, എമ്പാടും വീര്യമുണ്ട്, യുവത്വമുണ്ട്, കൾച്ചറുണ്ട്, അനുഭവത്തിൻ്റെയും പഠനത്തിൻ്റെയുള്ള പാരമ്പര്യം, അക്കാഡമിക് പാരമ്പര്യമുണ്ട്, കലാപാരമ്പര്യമുണ്ട്, മറ്റെന്ത് വേണം?
വീര്യമുണ്ട്, ഉണ്ട്, അതെ അതെ, ഉണ്ട്, പാരമ്പര്യമുണ്ട്. അതെ,
ജയിക്കാനുള്ള എല്ലാം ഉണ്ട്. ഇനി അമേരിക്കക്കാർ ജയിപ്പിച്ചാൽ അവർക്ക് നന്ദി.
അത്രയേ ഉള്ളൂ. നമുക്കതിൽ നാളെ അറിയാൻ കഴിയും.
ആ തീർച്ചയായിട്ടും അതെ, ജയിപ്പിച്ചില്ലെങ്കിൽ അവർക്ക് നഷ്ടം, അത്രേ ഞാൻ പറയുള്ളൂ.
അത് കാത്തിരിക്കാം. നഷ്ടം അത്രയേ.
റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.